ഹായ് ഗൈസ്, ഞങ്ങൾ ഞാൻ മാറ്റും. ഹായ് ഗൈസ്, ഞങ്ങളിന്ന് ഗോവയിൽ നിന്ന് പോകാൻ പോവാ. ഞങ്ങൾ റൂമിൽ നിന്ന് ഒമ്പത് മണിയാകുമ്പോൾ ഇറങ്ങും. ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വന്ന് ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യാൻ പോവാ. ഞങ്ങൾ മിസ് ചെയ്യും ഈ റൂമിന്.
അന്നേ തലയണി കുത്തി കൊടുക്കുന്നത്.
നല്ല റൂമായിരുന്നു കേട്ടാ.
ആ പിന്നെ മരത്തോടെ വരച്ച് വെക്കണമെന്ന്.
പ്രത്യേകിച്ച് ചൂടത്ത് എ സി ഉണ്ടാടി.
എ സി ഉണ്ടായിരുന്നു, നാല് അഞ്ച് ഫാനുണ്ട്. മൊത്തത്തിൽ അടിപൊളി റൂമായിരുന്നു കേട്ടോ. ഞങ്ങൾ കിട്ടിയ റൂം നല്ല വിശാലമായ റൂം.
അഞ്ചല്ല നാല്.
വൈഫൈ, ഫ്രീ വൈഫൈ ഉണ്ടായിരുന്നു, ടി വി ഉണ്ടായിരുന്നു. പക്ഷെ മലയാളം ചാനലില്ല,
നമുക്ക് യൂട്യൂബ് ആക്കാൻ ഞങ്ങളാക്കില്ല.
ആക്കിയില്ല. അപ്പം ഞങ്ങളിതെല്ലാം സോറി അപ്പം ഞങ്ങളിതെല്ലാം പാക്ക് ചെയ്തിട്ട് വരാം കേട്ടോ.
കൈ മാറ്റി എടുത്തോ.
ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ റൂം വെക്കേറ്റ് ചെയ്തു. ഞങ്ങൾ അതിന് തൊട്ട് താഴെ തന്നെ ഞങ്ങളുടെ ബാഗെല്ലാം വെച്ച് ഞങ്ങൾ, അയ്യോ അമ്മി വാസ്കോയിൽ പോവുമല്ലേ, അവിടുന്ന് ട്രെയിനിലങ്ങ് പോകും.
ആ കാറ് വരുമ്പോ എല്ലാം എടുക്കാന്ന്. അതുവരെ നമുക്ക് അങ്ങോട്ട് ഇടുവാ.
ഓക്കെ, ഞങ്ങൾ ബാഗ് കുറച്ച് നേരത്തേക്ക് അങ്ങോട്ട് വയ്ക്കാം. അമ്മി പത്ത് മണിയാവാറായി, ഇപ്പൊ വരത്തില്ലേ?
ഓ, ഇത് ഗസ്റ്റ് റൂമാ അല്ലേ?
ഗൈസ്, ഞങ്ങളിപ്പം വാസ്കോയിൽ ചെറിയ ഷോപ്പിങ്ങിന് വന്നേക്കാം. ആ പച്ച ഷർട്ടിട്ടേക്കുന്ന ഞങ്ങളുടെ ഗൈഡാണ്, ഞങ്ങളുടെ ഡ്രൈവർ എല്ലാമാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇത് കൊള്ളാമോ, എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഇതൊക്കെ എന്താ വില വരുന്നത്?
പിന്നെ നിനക്ക് ഇത് പൊന്നെ നിനക്ക് ഇതാ
ആ ഉണ്ട്, എനിക്കിത് ഇഷ്ടപ്പെട്ട്.
ഇതിന്റെ വില ചോദിക്കാൻ പറ.
ഗൈസ്, ഇവിടെ കുറേ ഡ്രസ്സുണ്ട്.
എടുക്കട്ടെ.
ഇത് ആ ഇത് വൺ ഫിഫ്റ്റി ഇതെടുക്ക്. ഗൈസ്, ഇവിടെ കുറേ ഡ്രസ്സുണ്ട്. ഗൈസ്, ഞങ്ങൾ ഈ ഡ്രസ്സാണ് എടുത്തത്.
ആക്കോ?
അവളുടെയും കൂടെ വെച്ചോ. എന്റെ മനസ്സിൽ ഒരേ അളവാ.
സെയിം അളവാ, കുഴപ്പമൊന്നുമില്ല. ഗൈസ്, ഞങ്ങളെല്ലാവരും I love ഗോവേൻ്റെ ഡ്രസ്സ് എടുത്ത്.
നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട് കേട്ടോ, കളർ ചേഞ്ച് ആക്കണമെന്നുണ്ടെങ്കിൽ. ആ ഇല്ല. ഏ, ചേച്ചിക്ക് ഏതാ കളർ വേണ്ടേ?
അമ്മ
അമ്മയ്ക്ക് ഏതാ വേണ്ടേ?
Green green green.
Green green ഗ്രീൻ ഉണ്ടോ?
green ഈ കളർ Blue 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 ആ ബ്ലൂ set.
Blue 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 blue.
ആ ഇത് കൊള്ളാമാ.
പോരാ.
ആ
I love Goa.
അൻസുവിനോ? അൻസുവിന് ഇതിലേതാ? നീല.
നീല എനിക്ക് റെഡ്, മിനുവിന് മഞ്ഞ.
ആ, ഇത് നിങ്ങൾക്ക്. ആ, ഇത് കൊച്ചിന്.
ഇതൊന്ന്
പാൻറ്
ഇതിന്റെ തന്നെ ഒരു പാന്റും കൂടെ.
പത്രം चारशे रुपये जोडी आसा.
ഗൂഗിൾ പേ ഉണ്ട് അവിടെ.
तुमकां म्हणल्यार हांव
ഉണ്ട്, എന്താ വേണം?
വെജ് ബിരിയാണി.
എല്ലാവർക്കും.
ബിരിയാണി മതി.
ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരുന്നപ്പം ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കുടിച്ചു. പിന്നെ അതിന് ശേഷം വേറൊരു ഐസ്ക്രീമും കുടിച്ചായിരുന്നു തോന്നുന്നു. ആ കുടിച്ചു കുടിച്ചതാ അത് അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ട്രെയിൻ വന്നു. ബട്ട് ട്രെയിൻ യാത്ര കുറച്ച് ടാസ്ക്കായിരുന്നു. നമുക്ക് സീറ്റ് കൺഫേം ആയില്ലായിരുന്നു, വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടന്നിരുന്നു. അതുകൊണ്ട് ഇച്ചിരി ടാസ്ക്കായിരുന്നു. അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോയി. ഞാനും അസി ഒരുമിച്ച് കിടന്നു. പിന്നെ കുഴപ്പമില്ല, ഓക്കെ ഓക്കെ ആയിരുന്നു. അങ്ങനെ കൊല്ലമൊക്കെ എത്താറായപ്പോഴത്തേന് എല്ലാവരും ഓക്കെ ആയിരുന്നു. അപ്പോഴത്തേന് നമുക്ക് സീറ്റൊക്കെ കിട്ടി. അങ്ങനെ കൊല്ലത്ത് ഞങ്ങൾ എത്തി ഗൈസ്. അങ്ങനെ ഭയങ്കര ആശ്വാസമായപ്പം ഇതോടുകൂടി ഗോവ ട്രിപ്പ് അവസാനിച്ചിരിക്കുന്നു. Tata, bye bye.